ഒരു ഉലകം ചുറ്റും വാലിബൻ തന്നെയാണ് കെ മുരളീധരൻ. വേഷം മാറിയൊക്കെ തന്നെ പല വേഷത്തിൽ വിശേഷിപ്പിക്കും. ഇടതിനു മുന്നിൽ മുരളീധരൻ കടുത്ത ഫാസിസ്റ്റ് വിരുദ്ധനാണ്. ബി ജെ പിക്കാർക്ക് മുന്നിൽ കടുത്ത വർഗീയ വിരുദ്ധനായി വേഷം കെട്ടുന്ന മുരളീധരൻ കൃഷ്ണനായി സ്വയം വിശേഷിപ്പിക്കും. എന്നാൽ പേരിൽ കൃഷ്ണന്റെ പേരുണ്ടായതുകൊണ്ട് കൃഷ്ണനാകുമോ എന്ന് ചോദിച്ചാൽ മറുപടിയില്ല. സുരേഷ് ഗോപിക്കെതിരെ കുരുക്ഷേത്ര യുദ്ധം നടത്തുന്നു എന്നാണ് മുരളീധരന്റെ ഇപ്പോഴത്തെ വൈപ്പ്. കൃഷ്ണന്റെ പേര് മാത്രമേ ഉള്ളൂ, കർമ്മത്തിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ മറ്റൊരു കഥാപാത്രത്തിന്റെ പേരാണ് ചേരുകയെന്ന് കെ സുരേന്ദ്രൻ ഒടുവിൽ മറുപടി കൊടുക്കേണ്ടി വന്നു. ഇതോടെ അതും അവസാനിപ്പിച്ച് ഇപ്പോൾ ഇതാ പത്മജ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കെ കരുണാകരനെ കൂടെ നിന്ന് താനൊരിക്കലും ചതിച്ചിട്ടില്ല, പക്ഷേ മുരളി വേണ്ടുവോളം ചതിച്ചിട്ടുണ്ടെന്ന് പത്മജ പറയുന്നു. പണ്ട് കെ കരുണാകരനെ കൊണ്ട് ഇടത് പാളയത്തിൽ എത്തിച്ചതും അവിടെ നിന്ന് തിരികെ കൊണ്ടുപോയതുമൊക്കെ അതിൻ്റെ പിന്നാമ്പുറ കഥകളുമൊക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇനി പത്മജ തൃശ്ശൂർ മണ്ഡലത്തിൽ പാടി നടക്കുമെന്ന് ഉറപ്പ്. പത്മജ പറയാനിരിക്കുന്ന പല കഥകളുമുണ്ടിനി പുറത്തു വരാൻ. ഇതൊക്കെ ചീഞ്ഞ് വളമാകുക സുരേഷ് ഗോപിക്ക് മാത്രം. ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തന്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് തന്നെയാണ്. കാരണം തൃശ്ശൂരിൽ ഇപ്പോൾ രാഷ്ട്രീയ നിലപാടുകളിൽ ഊന്നിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് ഇടത് സ്ഥാനാർത്ഥി സുനിൽകുമാറും മറുവശത്ത് കുടുംബകഥകൾ പറഞ്ഞ് പരസ്പരം വിഴുപ്പലക്കൽ നടത്തുന്നത് മാത്രമായി കോൺഗ്രസും ബി ജെ പിയും മാറുന്നു. രണ്ട് പതിറ്റാണ്ടിനിടെ അര ഡസനിലധികം മണ്ഡലങ്ങളിലാണ് ഈ മുരളീധരൻ മാറി മാറി മത്സരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ യാദൃച്ഛികമായി വടകര കിട്ടി, ജയിച്ചു. ഇത്തവണ യാദൃച്ഛികമായി തന്നെ ആ വടകര വിട്ട് തൃശ്ശൂരിലേക്ക് വന്നിരിക്കുന്നു. ആത്യന്തികമായി ഒരു ജനപ്രതിനിധി അളവുകൾ എന്താണ്? അയാൾ സ്വന്തം നാടിനു വേണ്ടി മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ്. അടിക്കുന്ന പഞ്ച് ഡയലോഗ് മാത്രമാണ്, അല്ലാതെ ഉള്ളു മൊത്തം ശൂന്യമാണ് ഈ കെ മുരളീധരൻ എന്ന വടകര എം പിക്ക്. Sitting M P T N പ്രതാപനെ മാറ്റി വടകരയിൽ നിന്നും കെ മുരളീധരൻ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുമ്പോൾ തോൽവിയുടെ ചരിത്രവും ചർച്ച ചെയ്യണം. മത്സരിച്ചത് പന്ത്രണ്ട് തിരഞ്ഞെടുപ്പിൽ ആറിലും തോൽവിയേറ്റി വാങ്ങി. മൂന്ന് പാർട്ടികളിൽ പ്രവർത്തിച്ചു. ഏഴ് തവണ തുടർച്ചയായി കോൺഗ്രസ് ജയിച്ചു വന്ന വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലം അങ്ങനെ മുരളീധരൻ മത്സരിച്ചതോടെ ഇടതുപക്ഷ കോട്ടയായി മാറി. കെ പി സി സി അധ്യക്ഷ പദവി ഉപേക്ഷിച്ച് മന്ത്രിയായി. തൊട്ട് പിന്നാലെ വന്ന ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റു. ആ ഏക നേതാവും ആ ക്രെഡിറ്റും മുരളീധരനാണ്. എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഏഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ മൂന്ന് തവണ തോറ്റു. അഞ്ച് തവണ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും മൂന്ന് തവണ തോറ്റു. തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ എം പി വീരേന്ദ്രകുമാറിനോട് മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിനാണ് മുരളി തോറ്റത്. തൊണ്ണൂറ്റിയെട്ടിൽ തൃശ്ശൂരിൽ വി വി രാഘവനോട് തോറ്റത് പതിനെണ്ണായിരത്തി നാനൂറ്റി ഒൻപത് വോട്ടിനും. രണ്ടായിരത്തി ഒൻപതിൽ വയനാട് മണ്ഡലത്തിൽ എൻ സി പി സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോൾ പരാജയം അതിദയനീയം. എം എ ഷാനവാസിനോട് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി നാൽപ്പത് വോട്ടിനാണ് മുരളി പരാജയപ്പെട്ടത്.
രണ്ടായിരത്തി നാലിൽ കെ പി സി സി അധ്യക്ഷനായിരിക്കെ എം എൽ എ അല്ലാത്ത മുരളീധരൻ ആന്റണി മന്ത്രിസഭയിൽ നേരെ വൈദ്യുതി മന്ത്രിയായി. കോൺഗ്രസിലെ വി ബൽറാമിനെ രാജിവെപ്പിച്ച് വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നേരെ ചെന്ന് മത്സരിച്ചു. അന്ന് കോൺഗ്രസ് കോട്ടയിൽ സി പി എമ്മിലെ എ സി മൊയ്തീനോട് മൂവായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടിനാണ് തോറ്റത്. സിറ്റിംഗ് മന്ത്രിയാണെന്ന് ഓർക്കണം. പിന്നീട് K Karunakaran Democratic Indian Congress D I C എന്ന പാർട്ടി ഉണ്ടാക്കിയപ്പോൾ രണ്ടായിരത്തി ആറിൽ അതിൻ്റെ ടിക്കറ്റിൽ കൊടുവള്ളിയിൽ മത്സരിച്ചു. എൽ ഡി എഫിലെ പി ടി റഹീമിനോട് ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന് അന്ന് തോറ്റു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ നേമത്ത് മൂന്നാം സ്ഥാനത്ത് വന്നു. എന്നാൽ നിരന്തരം തോൽവികൾ ഏറ്റുവാങ്ങിയ മുരളീധരനെ വീരപരിവേഷം നൽകി അവതരിപ്പിക്കുകയാണ് ചില മാധ്യമങ്ങൾ ഇപ്പോഴും. വടകര മണ്ഡലത്തിന് വേണ്ടി കേന്ദ്രാവിഷ്കൃത പദ്ധതികളല്ലാതെ ഒന്നും നടപ്പാക്കാൻ മുരളീധരന് സാധിച്ചിട്ടില്ല. കുറ്റ്യാടിയിലെ നാളികേര കർഷകരുടെ പ്രശ്നത്തിലോ നാടിൻ്റെ മറ്റ് അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിലോ ഒരു തരത്തിലുള്ള ഇടപെടലും വടകര എം പി നടത്തിയിട്ടുമില്ല. തനിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയ കൊയിലാണ്ടി മണ്ഡലത്തിൽ എം പി ആയ ശേഷം മുരളി എത്ര തവണ പോയിട്ടുണ്ടെന്നത് അവിടുത്തുകാർ തന്നെ ചോദിച്ചിട്ടുണ്ട്. വടകരയിൽ വർഗീയവാദികളെ പ്രീണിപ്പിച്ചത് മാത്രമാണ് മുരളീധരന്റെ നേട്ടം. സി എ സമരകാലത്തും ഹമാസ് ഐക്യദാർഢ്യ വേദികളിലും മുസ്ലിം വർഗീയത ആളിക്കത്തിക്കാൻ മുരളിയും നല്ലൊരു പങ്ക് വഹിച്ചു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കാൻ പാടില്ലെന്ന് കോൺഗ്രസ് നേതാക്കളോട് ആജ്ഞാപിച്ച മുരളി പക്ഷേ പൂഞ്ഞാറിൽ ക്രൈസ്തവ വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ മിണ്ടിയില്ല. കാരണം മുപ്പത് ശതമാനം വരുന്ന വടകരയിലെ മുസ്ലിം വോട്ടിൽ കണ്ടുകൊണ്ടായിരുന്നു മുരളിയുടെ ഈ നിലപാടുകൾ രൂപപ്പെട്ടത്. ഈ നിലപാടുകൾ അതേപടി തുടരാനാണ് ഇപ്പോൾ ഷാഫിയെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ മുരളീധരന്റെ മുസ്ലിം പ്രീണനവും ഹൈന്ദവ ക്രൈസ്തവ വിരുദ്ധതയും ഒക്കെ ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. മതനിരപേക്ഷത എന്നത് ഒരു മതത്തെ വാഴ്ത്തുകയും മറ്റു മതത്തെ ഇകഴ്ത്തുകയല്ലെന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ മുഖ്യമന്ത്രിയെ പഠിപ്പിക്കും. അത് സുരേഷ് ഗോപി ആയാലും വി എസ് സുനിൽകുമാർ ആയാലും രണ്ട് പക്ഷത്തു നിന്നും ഇത്തവണ കെ മുരളീധരൻ ഏൽക്കാൻ പോകുന്നത് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇതിൽ മുരളീധരൻ വോട്ടെണ്ണുമ്പോൾ എത്രാമത് വരുമെന്ന് ഇനി കണ്ടറിയണം.